എല്ലാവർക്കും Lotus പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും ഒരു സെയിൽ വീഡിയോ ആണ്. കുറച്ച് ദിവസമായില്ലേ വീഡിയോ കേട്ടിട്ട്. കൊറിയർ പാക്കിങ്ങിൻ്റെയും അതുപോലെ ഓർഡർ എടുക്കലിൻ്റെയൊക്കെ തിരക്കിലായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാൻ സമയം കിട്ടാതിരുന്നത്. നല്ല ഭംഗിയുള്ള ഈ ആമ്പൽ ഏതാണെന്ന് മനസ്സിലായോ? ഇതിൻ്റെ പേര് ബുൾസൈ എന്നാണ്. ഒരു ട്രോപ്പിക്കൽ waterlily യാണ്. നല്ല ഭംഗിയുള്ള ഈ ആമ്പലിനെ ഇഷ്ടമായവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോ തുടർന്ന് കാണുക. അതുപോലെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ആരെങ്കിലും ഒരു തവണയെങ്കിലും ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യാതിരിക്കുക. ഇത് കുറച്ച് പേർക്ക് അറിയാത്തൊരു കാര്യമാണ്, അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. കമൻറ്റ് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഒരാൾക്ക് തന്നെ എത്ര കമൻറ്റ് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ലൈക്ക് ചെയ്ത ആൾ പിന്നെ വീണ്ടും ലൈക്ക് ചെയ്യാൻ ശ്രമിക്കരുത്. അതുപോലെ നറുക്കെടുപ്പിൻ്റെ കാര്യം അറിയാത്തവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ജൂലൈ 3-ന് ഈ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓഗസ്റ്റ് 3 വരെയാണ് സ്ക്രീൻഷോട്ട്സ് അയച്ചു തരാവുന്നതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. അതായത് ജൂലൈ 3-ന് അപ്ലോഡ് ചെയ്ത വീഡിയോ കണ്ട് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്തതിന് ശേഷം സബ്സ്ക്രൈബും ചെയ്തതിന് ശേഷം ആ 3 സ്ക്രീൻഷോട്ട്സും എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരുന്നവരിൽ നിന്നും ഒരാൾക്ക് നറുക്കെടുപ്പിലൂടെ Lotus ട്യൂബർ ഫ്രീ ആയിട്ട് അയച്ചു തരുന്നതാണ്. കൊറിയർ ചാർജും ഫ്രീ ആയിരിക്കും. ജൂലൈ 3-ന് അപ്ലോഡ് ചെയ്ത ആ വീഡിയോ കണ്ട് ലൈക്കും കമൻറ്റും ചെയ്യാത്തവർ, അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്നത്തെ ഈ വീഡിയോ കണ്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്ത് അതുപോലെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സ്ക്രീൻഷോട്ട്സ് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്കും ഈ നറുക്കെടുപ്പിൽ പങ്കെടുക്കാവുന്നതാണ്. കഴിഞ്ഞ നറുക്കെടുപ്പിൽ പങ്കെടുക്കാൻ വേണ്ടി ഒരുപാട് പേർ സ്ക്രീൻഷോട്ട്സ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും ഫോൺ നമ്പറും അതുപോലെ യൂട്യൂബിൽ കാണിക്കുന്ന ഐഡിയും ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് നോട്ട്ബുക്കിൽ എല്ലാവരുടെയും ഐഡിയും കാര്യങ്ങളും ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനകത്തൊരു 3 പേരെ ഞാൻ വിട്ടുപോയി. എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്. എന്തുകൊണ്ടോ അത് ഞാൻ നോട്ട് ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ ഞാനത് നറുക്കെടുപ്പിൽ അവരുടെ ആ ലിസ്റ്റ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് 3 പേര് എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അവരുടെ പേര് വന്നിട്ടില്ല എന്നും പറഞ്ഞ്. ജൂലൈ 3-ന് അപ്ലോഡ് ചെയ്ത വീഡിയോ കണ്ടിട്ടും ലൈക്കും കമൻറ്റും ചെയ്ത് അതുപോലെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട്സ് അവരെൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് വീണ്ടും അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, കഴിഞ്ഞ നറുക്കെടുപ്പിൽ അവരുടെ പേര് വരാത്തത് കൊണ്ട് ഓഗസ്റ്റ് 3-ന് ശേഷം നടത്തുന്ന നറുക്കെടുപ്പിൽ നിങ്ങളുടെ പേര് 2 തവണ എഴുതിയിട്ടിരിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ആർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 3 പേരെയാണ് ഞാൻ വിട്ടുപോയത്. പക്ഷേ അതിനകത്ത് 2 പേരെനിക്ക് ജൂലൈ 3-ന് അപ്ലോഡ് ചെയ്ത വീഡിയോ കണ്ട് ലൈക്കും കമൻറ്റും ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന സ്ക്രീൻഷോട്ട്സ് അയച്ചു തന്നിട്ടുണ്ട്. പക്ഷേ ഒരാൾ, 3 പേരുള്ളതിനകത്ത് ഒരാൾ ആ വീഡിയോ കണ്ടിട്ട് ലൈക്കും കമൻറ്റും ഒന്നും ചെയ്തിട്ട് സ്ക്രീൻഷോട്ട്സ് ഒന്നും അയച്ചു തന്നില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വീഡിയോയും കൂടി കണ്ട് ലൈക്കും കമൻറ്റും ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന സ്ക്രീൻഷോട്ട്സ് അയച്ചു തരുമ്പോൾ ഞാൻ അതിനകത്ത് 2 തവണ പേരെഴുതി ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആൾ ചെയ്തിട്ടില്ല. പക്ഷേ സാരമില്ല, കഴിഞ്ഞ നറുക്കെടുപ്പിൽ പേരെഴുതി ഇടാത്തതുകൊണ്ട് ആളുടെ പേരും കൂടി ഇത്തവണത്തെ നറുക്കെടുപ്പിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ 3 പേരിൽ 2 പേരുടെ പേര് 2 തവണ എഴുതി നറുക്കെടുപ്പിന് ഉപയോഗിക്കുന്നതിന് ആർക്കെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് അറിയിക്കാവുന്നതാണ്. എനിക്കൊരു കാര്യം കൂടി നിങ്ങളോട് പറയാനുണ്ട്. അതിനുശേഷം മാത്രമേ സെയിൽ വീഡിയോയിലേക്ക് പോകുന്നുള്ളൂ. മെനങ്ങാന്ന് ഞാനൊരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്, ഒരു 1K അടുപ്പിച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലോ, അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടി അത് ഷെയർ ചെയ്യുകയാണ്. ഇവൻ്റെ പേര് അജയ് രാജ്. കൊല്ലം ജില്ലയിൽ പട്ടത്താനത്താണ് താമസിക്കുന്നത്. 26 വയസ്സാണ്. ഇവനിപ്പോൾ 2 കിഡ്നിയും നഷ്ടമായിരിക്കുകയാണ്. ധന്യ സൂപ്പർ മാർക്കറ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു ഇവൻ ആദ്യമായി കിഡ്നി നഷ്ടമായത്. ഇപ്പോൾ രണ്ടാമത്തെ കിഡ്നിയും നഷ്ടമായിരിക്കുകയാണ്. ഇവനിപ്പോൾ ജോലിക്ക് പോകാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. ഡയാലിസിസ് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ജീവൻ നിലനിൽക്കുന്നത്. ഇവൻ്റെ ആകെ വരുമാനം കൊണ്ടായിരുന്നു കുടുംബം ഇത്രയും നാളും കഴിഞ്ഞു പോരുന്നത്. ഇവൻ്റെ അമ്മ ഇവനൊരു കിഡ്നി നൽകാനായിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഇവൻ്റെ അമ്മയ്ക്ക് സ്ട്രോക്ക് വന്നു. ഇപ്പോൾ ഇവൻ്റെ അമ്മയും കിടപ്പിലാണ്. പിന്നെയുള്ളത് അച്ഛൻ. അദ്ദേഹത്തിനും വയസ്സായിരിക്കുകയാണ്. ജോലിക്കൊന്നും പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. പിന്നെ ഒരു അനിയത്തി കൂടിയാണുള്ളത്. അനിയത്തിയാണ് വീട്ടിലെ എല്ലാ ജോലികളും നോക്കുന്നത്. അതുപോലെ അമ്മയെ നോക്കുന്നതുമെല്ലാം അനിയത്തിയാണ്. അങ്ങനെ ആകെ ഒരു കഷ്ടത്തിലാണ് ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഒരു കിഡ്നിക്ക് തന്നെ ലക്ഷങ്ങളാണ് ഓരോരുത്തരും ചോദിക്കുന്നത്. ഉപജീവന മാർഗത്തിന് പോലും പണം കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥയിലാണിവർ. ചികിത്സയ്ക്കും എല്ലാത്തിനും കൂടിയായി ഒരു 25 ലക്ഷം രൂപയുടെ ആവശ്യമാണ് ഇവർക്കിപ്പോൾ ഉള്ളത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഇവനു വേണ്ടി എന്തെങ്കിലും സഹായം ചെയ്യാൻ കഴിയുമെങ്കിൽ ഉറപ്പായും ചെയ്യണം. ഇവൻ്റെ അനിയത്തിയുടെ GPay നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. അനിയത്തിയുടെ പേര് അപർണ എന്നാണ്. പിന്നെ അവൻ്റെ ഫോൺ പേ നമ്പറുമാണ് വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. GPayയും ഫോൺ പേ ഇല്ലാത്തവർക്ക് ബാങ്ക് അക്കൗണ്ട് വഴിയും ക്യാഷ് അയക്കാവുന്നതാണ്. അതിനായി ബാങ്ക് ഡീറ്റെയിൽസും വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിവൻ്റെ വാട്സപ്പ് നമ്പറാണ്. അഡ്രസ്സോ എന്തെങ്കിലും ഡീറ്റെയിൽസ് ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്ത് ഡീറ്റെയിൽസ് വാങ്ങിക്കാവുന്നതാണ്. ഇവൻ്റെ വീട്ടിലേക്ക് എന്തെങ്കിലും സഹായങ്ങൾ എത്തിക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. രോഗവിവരങ്ങൾ അന്വേഷിക്കാനായി മാത്രം ദയവ് ചെയ്ത് ആരും ഈ വാട്സപ്പ് നമ്പറിലേക്ക് വിളിക്കാതിരിക്കുക. കാരണം അവൻ്റെ അവസ്ഥ ഓരോ ദിവസം കഴിയുന്തോറും മോശമായിക്കൊണ്ടിരിക്കുകയാണ്.
നാളെ നമ്മൾക്കും ഇതുപോലെയുള്ള അവസ്ഥകൾ വരാം. നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന സഹായം ദയവ് ചെയ്ത് നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യുക. ഒട്ടും നിവൃത്തിയില്ലാത്തവർ ഒരു 100 രൂപയെങ്കിലും കൊടുത്ത് സഹായിക്കുക. അതിനും നിവൃത്തിയില്ലാത്തവർ ഒരു 10 രൂപയെങ്കിലും ഇവൻ്റെ അക്കൗണ്ടിലേക്ക് ഇടുക. അതുപോലെ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് പോലും കൊടുക്കാതെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോയ്ക്കൊരു ലൈക്ക് കൊടുക്കുക. അതുപോലെ കമൻറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. പലരും വിചാരിക്കുന്നുണ്ടായിരിക്കും ഈ ദുഃഖമുള്ള കാര്യം പറയുമ്പോൾ എങ്ങനെയാണ് ലൈക്ക് ചെയ്തതെന്ന്. പക്ഷേ ഒരുപാട് ലൈക്കും കമൻറ്റും കിട്ടുന്ന വീഡിയോസ് മാത്രമേ യൂട്യൂബ് വീണ്ടും ഒരുപാട് പേരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയുള്ളൂ. അങ്ങനെയെങ്കിലും ഇവൻ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ കിട്ടട്ടെ. ഇനി നമുക്ക് ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് പോകാം. ഇത് ഇന്നത്തെ പാക്കിംഗ് ആണ്. ഇന്ന് 37 പേർക്കാണ് കൊറിയർ അയച്ചത്. ഇനിയും ഒരു 34ഓളം പേർക്ക് കൊറിയർ അയക്കാനുണ്ട്. അത് നാളെ ആയിരിക്കും അയക്കുന്നത്. എല്ലാം കൂടി ഇന്നെനിക്ക് പാക്ക് ചെയ്ത് തീർക്കാൻ കഴിഞ്ഞില്ല. ഇതെല്ലാം എനിക്ക് നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ്. ഒരുപാട് പേരാണ് എനിക്ക് എൻ്റെ വീഡിയോസ് കണ്ടതിന് ശേഷം ഓർഡർ തരുന്നത്. ഇതിനകത്ത് കുറച്ച് ബോക്സിലും കൂടി അഡ്രസ്സ് എഴുതി ഒട്ടിക്കാനുണ്ടായിരുന്നു. എല്ലാം കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുൻപ് എടുത്ത വീഡിയോ ആണ്. കൊറിയർ സർവീസിൽ നിന്ന് ആൾ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തിരക്കിട്ട് വീഡിയോ എടുക്കേണ്ടി വരും, അവരിവിടെ വെയിറ്റ് ചെയ്യിപ്പിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നേരത്തെ തന്നെ ഒരു വീഡിയോ എടുത്ത് വെച്ചതാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും Lotus ട്യൂബേഴ്സും വാട്ടർ ലില്ലീസും കൊറിയർ അയച്ചു തരുന്നതാണ്. പേയ്മെൻറ്റ് GPay വഴിയോ ഫോൺ പേ വഴിയോ ബാങ്ക് അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയോ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ എല്ലാ കാലാവസ്ഥയിലും പൂക്കുന്ന, നമ്മളെ ഒട്ടും നിരാശപ്പെടുത്താതെ ഒരുപാട് മൊട്ടുകൾ തരുന്ന Lotus വെറൈറ്റികളുടെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ഏതൊക്കെ വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് സെയിലിനുള്ളത് നമുക്ക് നോക്കാം. ഇതിനിടയ്ക്ക് ഓഗസ്റ്റ് 3-ൻ്റെ കാര്യം ആരും മറക്കണ്ട. ഓഗസ്റ്റ് 3 വരെയാണ് സ്ക്രീൻഷോട്ട്സ് അയക്കാവുന്നതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ ആദ്യം തന്നെ ഒരു ആമ്പലിനെ പരിചയപ്പെടുത്താം. ഇതിൻ്റെ പേര് റെഡാലി എന്നാണ്. റെഡാലി എന്ന waterlily. ഒരുപാട് പൂക്കുന്ന ഒരു ട്രോപ്പിക്കൽ waterlily. നല്ല ഭംഗിയുള്ളൊരു ആമ്പലാണ്. ഇതിൻ്റെ ഫ്ലവറോട് കൂടിയ പ്ലാന്റ്സ് ഇപ്പോൾ ഉണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്ത Lotus വെറൈറ്റി ഇതാണ്. ഇതിൻ്റെ പേര് റെഡ് ഈഡൻ എന്നാണ്. ഒരു പുതിയ Lotus വെറൈറ്റിയാണ്. ഒരുപാട് പൂക്കുന്ന ഒത്തിരി മൊട്ടുകൾ വരുന്നൊരു വെറൈറ്റിയാണ്. ഈ വെറൈറ്റിയുടെ ട്യൂബേഴ്സ് കഴിഞ്ഞ ആഴ്ചയും സെയിലിനുണ്ടായിരുന്നു. വീഡിയോ ഇടുന്നതിന് മുൻപ് തന്നെ ട്യൂബേഴ്സ് തീർന്നു പോയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഇതുവരെ ഒരു ലൈക്ക് പോലും കൊടുക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം റെഡ് ഈഡനെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നേരത്തെ ലൈക്ക് ചെയ്തവരാരും ലൈക്ക് ചെയ്യല്ലേ. അപ്പോൾ റെഡ് ഈഡൻ എന്ന ഈ വെറൈറ്റിയുടെ ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക.
അടുത്ത വെറൈറ്റി ഇതാണ്. ഒത്തിരി പൂക്കുന്ന, ഒരുപാട് മൊട്ടുകൾ വരുന്ന, ഓരോ ദിവസവും നിറം മാറിക്കൊണ്ടിരിക്കുന്ന വെറൈറ്റി. ഇതിൻ്റെ പേര് അമേരിക്കമേലിയ. പലരും എപ്പോഴും സ്ഥിരമായിട്ട് മെസ്സേജ് അയച്ച് ചോദിക്കുന്നൊരു വെറൈറ്റി. പലരും ഇതിൻ്റെ ട്യൂബേഴ്സ് തീർന്നതിന് ശേഷമായിരിക്കും ഇതിൻ്റെ ട്യൂബേഴ്സ് ആവശ്യപ്പെട്ടുകൊണ്ട് മെസ്സേജ് അയക്കുന്നത്. ഇപ്പോൾ അമേരിക്കമേലിയുടെ ട്യൂബേഴ്സും അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്ത വെറൈറ്റി ഇതാണ്. ഇതിൻ്റെ പേര് മഹിമ. റെഡ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാൻ കഴിയുന്ന നല്ലൊരു വെറൈറ്റി, ഒത്തിരി മൊട്ടുകൾ വരുന്നൊരു വെറൈറ്റി. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. ഇപ്പോൾ മഹിമയുടെ ട്യൂബേഴ്സും അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്ത വെറൈറ്റി ഇതാണ്. ഇതിൻ്റെ പേര് ലക്ഷ്മി. കഴിഞ്ഞ ആഴ്ച ലക്ഷ്മിയുടെ ട്യൂബേഴ്സ് സെയിലിനുണ്ടായിരുന്നു, എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. വീണ്ടും ലക്ഷ്മിയുടെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഏകദേശം 1000 ഇതളുകളോടടുപ്പിച്ച് ഇതളുകൾ വരുന്ന വലിയ താമരയാണ് ലക്ഷ്മി. നട്ട് ഒരാഴ്ചക്കകത്ത് തന്നെ എനിക്ക് മൊട്ട് വന്ന ഒരു വെറൈറ്റി കൂടിയാണ് ലക്ഷ്മി. ഇപ്പോൾ ലക്ഷ്മിയുടെ ട്യൂബേഴ്സും അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായ വെറൈറ്റിയുടെ പേര് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.